Hi all, welcome back to KERALAPSC TALKS. അപ്പോൾ എല്ലാവരും അടിപൊളിയായി പഠിച്ച് പോകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മൾ ടൈം ടേബിളൊക്കെ ഇട്ടിട്ട് <clears throat> പഠിച്ച് തുടങ്ങുകയാണ് അല്ലേ, തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഡേ 1 to day 6 5 വരെ ടൈം ടേബിൾ ഇട്ടു. പിന്നെ ഇന്ന് 6 ആക്കിയിട്ടാണ് ഞാൻ ഇട്ടത്. അപ്പോൾ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി ഡേ 7ഓ 6ഓ ഏതോ ടൈം ടേബിൾ കണ്ടില്ല എന്ന് പറഞ്ഞു. അതായത് നമ്മൾ വീക്കിലി 5 ദിവസം പഠിക്കും, അതായത് ടൈം ടേബിൾ ഇട്ട് പഠിക്കും. അതിനുശേഷം 2 ദിവസം ശനിയും ഞായറും നമുക്ക് ഇതാണ് മറ്റേ റിവിഷനാണ്. ഓക്കെ, അപ്പോൾ റിവിഷൻ ദിവസം ഞാനൊരു ഡേയിൽ കൂട്ടുന്നില്ല. നമ്മൾ 100 ദിവസത്തെ സ്റ്റഡി ടൈം ടേബിളാണല്ലോ. അപ്പോൾ 2 ദിവസം വീക്കിലി 2 ദിവസം ഞാൻ റിവിഷനാക്കിയിട്ട് വെച്ചത് നിങ്ങൾക്ക് ഇതെല്ലാം കുറേ ടോപ്പിക് ഉള്ളതുകൊണ്ടും പഠിക്കാൻ തീരാത്തത് കൊണ്ടും ഞാൻ 2 ദിവസം റിവിഷൻ വെച്ചതാണ്. അല്ലാത്തവർ വേണമെന്നുണ്ടെങ്കിൽ ഈ ഡെയിലി റിവിഷൻ വെക്കാൻ സമയം കിട്ടത്തില്ല. അത് ഞാനും കൂടെ പഠിക്കണമെന്ന് എനിക്കറിയാം. ഡെയിലി എല്ലാ വിഷയത്തിനും വേണ്ടിയിട്ട് റിവിഷൻ വെക്കാൻ നമുക്ക് സമയം കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ 2 ദിവസം സാറ്റർഡേയും സൺഡേയും റിവിഷൻ വെച്ചിരിക്കണത്. ഓക്കെ, അപ്പോൾ അതനുസരിച്ച് പോവുകയാണെങ്കിൽ നമുക്കൊന്നും കൂടി യൂസ്ഫുള്ളായിരിക്കും. പഠിച്ചതൊക്കെ ഒന്ന് റിവൈസ് ചെയ്തിട്ട് പോകണം. ഒന്നല്ലെങ്കിൽ ഡെയിലി നോക്കണം, അല്ലെങ്കിൽ വീക്കിലി നോക്കണം, പിന്നെ മന്ത്ലി നോക്കണം. ഇങ്ങനെ 3 റിവിഷൻ എന്തായാലും ചെയ്യണം. നമ്മളൊരു PSC ഉദ്യോഗാർത്ഥികളല്ലേ, നമുക്ക് എത്രയൊക്കെ പഠിക്കാനുണ്ട് അത്രയൊക്കെ നമ്മൾ തലയിൽ നിൽക്കണമെന്നില്ല. അപ്പോൾ റിവിഷൻ ചെയ്താൽ തന്നെ നമുക്കത് യൂസ്ഫുൾ ആവുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ ഇന്ന് ഞാൻ, അതായത് വെള്ളിയാഴ്ച വരെ നമ്മൾ ഡേ 5 വരെ, പിന്നെ ഈ തിങ്കളാഴ്ച തൊട്ട് ഡേ 6, ഇന്നലത്തെ ടൈം ടേബിൾ ഡേ 6 അങ്ങനെയാണ് ഇട്ടിട്ടുണ്ടായത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ 6ഉം 7ഉം ദിവസത്തെ ടൈം ടേബിൾ കണ്ടില്ല എന്ന് പറയരുത്. അങ്ങനെയാണ് ഞാൻ ഇടുന്നത്. ആ 2 ദിവസം ഞാൻ നമ്മളെ ടൈം ടേബിളിൽ ഞാൻ കൂട്ടുന്നില്ല. റിവിഷന് വേണ്ടിയിട്ട് ശനിയാഴ്ചയും ഞായറാഴ്ചയും വെക്കുകയാണ് കേട്ടോ. സാറ്റർഡേ സൺഡേ റിവിഷനാണ് പ്രത്യേകം ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എൻ്റെ വേണമെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൽ എന്താ പറയുക, ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുടെ ഒരു ഡിസ്കഷൻ നടത്തുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനലിൽ join ചെയ്യുന്നവർക്ക്, ജോയിനിങ് നമ്മൾ ചാനൽ എടുത്തു കഴിഞ്ഞാൽ അതിൽ join എന്ന് കാണാം. അതിൽ join ചെയ്യുന്നവർക്ക് നമ്മുടെ മെമ്പേഴ്സ് ഓൺലി, ഓക്കെ, അവർക്ക് വേണ്ടി മാത്രം, എൻ്റെ ചാനൽ join ചെയ്യുന്നവർക്ക് മാത്രം ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കാണാനുള്ളൊരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് ഞാൻ പിൻ ചെയ്ത് കൊടുക്കാം. അതിലും join ചെയ്തതിന് ഒരു 59 രൂപ എത്രയേ ഉള്ളൂ മാസം, അത്രയേ ഉള്ളൂ. 59 രൂപ, 60 രൂപ അത്രേ വരുന്നുള്ളൂ. join ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഒരു വീക്കിലി 3 ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ട് തരാം. ഓക്കെ, പിന്നെ സ്റ്റഡി മെറ്റീരിയൽസും അതിനോടൊപ്പം ഉണ്ടാവും. കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഡെയിലി സ്റ്റഡി മെറ്റീരിയൽസും ഉണ്ടാവും. നിങ്ങൾക്ക് പഠിക്കേണ്ട സോഴ്സും കാര്യങ്ങളൊക്കെ അതിൽ തന്നെ ഉണ്ടാവും കേട്ടോ. മെമ്പേഴ്സ് ഓൺലി എന്ന് പറഞ്ഞത് ആ join ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടി മാത്രം ഉള്ളൊരു പ്ലാറ്റ്ഫോമാണത്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്യാം. join ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് join ചെയ്യാം കേട്ടോ. ഓക്കെ, അല്ല ബുദ്ധിമുട്ടാണെന്നുള്ളവർ join ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ എല്ലാവരും കൊണ്ട് നിർബന്ധിക്കില്ല. നിങ്ങൾക്ക് വേണം PS കുറേ പേര് എൻ്റെ അടുത്ത് PDF ചോദിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വേ തിരഞ്ഞെടുത്തത്. അല്ലാണ്ട് ഇപ്പോൾ ടെലിഗ്രാം ചാനൽ തുടങ്ങി അതിൽ join ചെയ്യുന്നത് നടക്കുന്ന കാര്യമില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ ഡിഗ്രിയും ചെയ്യുന്നുണ്ട്, എനിക്കെല്ലാം കൂടെ മാനേജ് ചെയ്ത് പോകാൻ പറ്റില്ല. അപ്പോൾ ഇതിൽ വീഡിയോ ആക്കിയിട്ട് നമ്മുടെ ഡിസ്കഷൻ പോലെ, അതായത് ക്വസ്റ്റ്യനും ആൻസറും പിന്നെ അതിൻ്റെ എന്താ പറയുക, മറ്റേ ഓപ്ഷൻസൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ അങ്ങനെ ആക്കിയിട്ട് ഇടാം, റിലേറ്റഡ് ഫാക്ട്സ് ആയിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇടുമ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. പക്ഷേ അത് മെമ്പേഴ്സ് ഓൺലി ആയിട്ടാണ്, join ചെയ്യുന്നവർക്ക് മാത്രമേ കാണാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഇതുണ്ട്. അതുകൊണ്ടാണ് ഒരു 59 രൂപ കൊടുത്തിട്ട് join ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, പറ്റുന്നവരാണെങ്കിൽ മെമ്പർഷിപ്പ് എടുക്കുക കേട്ടോ. അത് ലിങ്ക് ഞാൻ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും പറ്റുകയാണെങ്കിൽ ചെയ്യുക. ഓക്കെ, അപ്പോൾ എൻ്റെ അടുത്തുള്ള ക്വസ്റ്റ്യൻ പേപ്പറും പുറമേ നിന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പറും എനിക്ക് എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയിട്ടുണ്ടോ അതൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അതിൻ്റെ ആൻസേഴ്സൊക്കെ ഞാൻ അതിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. താല്പര്യമുള്ളവർ join ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടൈം ടേബിൾ, അതായത് ഡേ 7. ഓക്കെ, ഡേ 7-ലെ ടൈം ടേബിളാണ് ഇത്. ഓക്കെ, ഭരണഘടനയിൽ നിന്ന് പുതിയൊരു ടോപ്പിക് എടുത്തിട്ടുണ്ട്. നമ്മൾ ഇന്നലെ മാർഗനിർദ്ദേശക തത്വങ്ങളാണ്, അത് നന്നായി ഇരുന്ന് പഠിക്കുക കേട്ടോ. അത് പഠിച്ചതിന് ശേഷം മാത്രം ഇതിലോട്ട് വരിക. അതിന് എന്താ പറയുക, കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യനാണ്. കാരണം നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് മാർഗനിർദ്ദേശക തത്വങ്ങൾ. ഓക്കെ, അപ്പോൾ അത് നന്നായി വൃത്തിക്ക് പഠിച്ചതിന് ശേഷം മാത്രം ഈ പൗരത്വം എന്നുള്ളൊരു ടോപ്പിക്കിലേക്ക് വരിക. ഭരണഘടനയിൽ നമ്മൾ ഇന്ന് എടുത്തിരിക്കുന്നത് പൗരത്വമാണ് കേട്ടോ, പൗരത്വം. പിന്നെ ഒന്നാം സ്വാതന്ത്ര്യ സമരം പഠിച്ച് കഴിയില്ല, എൻ്റെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ബാലൻസ് ഉള്ളത് ഇന്ന് പഠിക്കുക. ഒന്നാം സ്വാതന്ത്ര്യ സമരം മലയാളത്തിൽ നമ്മൾ ഇന്നലെ എടുത്തത് പിരിച്ചെഴുതാനായിരുന്നു, ഇന്ന് ചേർത്ത് എഴുതാനാണ് കേട്ടോ. ഇവിടെ തന്നെ ഉണ്ട് ഡേ 6-ലെ പിരിച്ചെഴുതലാണ് നമ്മൾ എടുത്തത്, ഇന്ന് ചേർത്ത് എഴുതാനാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഓക്കെ, മലയാളം. പിന്നെ English active and passive voice. Okay, അപ്പോൾ ഇംഗ്ലീഷിനും മലയാളത്തിനൊക്കെ നിങ്ങൾ മാത്സിന് ഒക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. കാരണം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയാണ്. അതുകൊണ്ടാണ് ഇംഗ്ലീഷും മലയാളമൊക്കെ വെക്കാബുലറി നിങ്ങൾ ഡെയിലി പഠിച്ചിട്ട് പോവുക കേട്ടോ. ഇതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ അതിന് വേണ്ടിയിട്ടും സമയം കണ്ടെത്തുക. ഓക്കെ, പിന്നെ മാത്സിൽ എടുത്തിരിക്കുന്നത് ലാഭവും നഷ്ടവും, പ്രോഫിറ്റ് ആൻഡ് ലോസ്. ഓക്കെ, ചെയ്ത് പഠിക്കുക. കെമിസ്ട്രിയാണ് എടുത്തിരിക്കുന്നത് ലോഹങ്ങൾ കേട്ടോ. ഇതിൽ കുറച്ച് സബ് പോയിൻറ്റ്സ് പഠിക്കാനുണ്ട്, നന്നായി പഠിക്കുക. സിലബസ് നോക്കിയിട്ട് തന്നെ ഇതെല്ലാം പഠിക്കുക കേട്ടോ. പിന്നെ ഒരു കാലാവസ്ഥ പറഞ്ഞ ടോപ്പിക് എടുത്തിട്ടുണ്ട്. അത് പകുതിയാണ് പഠിക്കാൻ പറ്റുന്നെങ്കിൽ പകുതി പഠിക്കുക, ബാക്കി നാളേക്കാക്കാം. ഓക്കെ, പിന്നെ പ്രശസ്തമായ സ്ഥലങ്ങൾ പറ്റിയിട്ട് പഠിക്കാനുള്ളതാണ്. പിന്നെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ്. ഇപ്പം ഇതാണ് ഇന്നത്തെ ടൈം ടേബിള്. ഇങ്ങനെ ടൈം ടേബിള് ഇട്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ, അതായത് നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് പറ്റുന്ന ടോപ്പിക്ക് മാത്രം വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇതനുസരിച്ച് ഇതിന് മാറ്റാം. ഇപ്പോൾ മാത്സിൽ ലാഭവും നഷ്ടവും എടുക്കണമെന്നില്ല, ആവറേജ് ഉണ്ട്, ഓക്കെ, പേഴ്സൻറ്റേജ് ഉണ്ട്, പിന്നെന്താ ക്ലോക്ക് ഉണ്ട്, കലണ്ടർ ഉണ്ട്, എല്ലാം കുറേ ടോപ്പിക്കില്ലേ, മെൻ്റൽ എബിലിറ്റി അങ്ങനെ കുറേ ഉണ്ട്, നമ്മുടെ ട്രെയിനിൻ്റെ സ്പീഡ്, അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ടോപ്പിക്ക് മാറ്റാം. നമുക്ക് ഏതെങ്കിലും ടോപ്പിക്ക് തീരണമെന്നല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സിലബസ് പ്രിൻ്റ് ഔട്ട് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഏതൊക്കെ ടോപ്പിക്ക് തീർന്നു എന്ന് നിങ്ങൾ ജസ്റ്റ് ഈ ഒരു ഇപ്പോൾ നമ്മുടെ ഭരണഘടനയിൽ പൗരത്വമുണ്ട്, അതിങ്ങനെ ടിക്ക് ചെയ്ത് വെക്കാം. അപ്പോൾ അതങ്ങോട്ട് കഴിഞ്ഞ് പൊയ്ക്കോളും. ടിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ടോപ്പിക്ക്, ഞാൻ അങ്ങനെ ചെയ്യണത്, ഞാൻ ഇവിടെ നാളത്തെ വീഡിയോയിൽ ഞാൻ വേണമെങ്കിൽ സിലബസ് ഞാൻ കാണിച്ചു തരാം, നമുക്ക് എത്ര ടോപ്പിക്ക് നമ്മുടെ തീർന്നു എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈം ടേബിൾ നിങ്ങൾക്ക് ഇപ്പോൾ മലയാളത്തിൽ വേറെ വചനം വേണമെന്നുണ്ടെങ്കിൽ വചനം വയ്ക്കാം. നമ്മൾ വചനം കഴിഞ്ഞതാണ്, എക്സാമ്പിളായിട്ട് പറയുകയാണ്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വയ്ക്കാം. ഇംഗ്ലീഷിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം. ഇന്നലെ ടെൻസ് ആയിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ആക്റ്റീവ് ആൻഡ് പാസീവ് വോയിസ് എടുത്തത്. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റാം. ഇവിടെ കെമിസ്ട്രിക്ക് വരെ നിങ്ങൾക്ക് ഫിസിക്സ് എടുക്കാം. പിന്നെ ബയോളജിക്ക് നിങ്ങൾ നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കണം, കാരണം കൂടുതൽ മാർക്ക് ബയോളജിക്ക് ഉണ്ട്. അപ്പോൾ സയൻസ് കുറച്ച് ടഫായിട്ടുള്ള ഏരിയ തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് എന്താ പറയുക, കുറച്ച് മാറ്റി വയ്ക്കുക, സമയം മാറ്റി വെച്ചിട്ട് അതിന് വേണ്ടി പഠിക്കുക. ഓക്കെ, പിന്നെ കറണ്ട് അഫയേഴ്സ് ഞാൻ പറഞ്ഞു നിങ്ങളടുത്ത് ഒരു 6 മാസം മുന്നത്തെ കറണ്ട് അഫയേഴ്സ് നിങ്ങൾ പഠിച്ച് വരിക. കാരണം 20 മാർക്കിന് കറണ്ട് അഫയേഴ്സ് ഉണ്ട്. എന്തായാലും 2024 ജനുവരി തൊട്ടിട്ട് ഈ ഒരു നമ്മുടെ എക്സാമിൻ്റെ ഒരു മാസം മുന്നത്തെ വരെയുള്ള നിങ്ങൾ പഠിച്ചോളണം. അത്രയും കറണ്ട് അഫയേഴ്സ് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് കറണ്ട് അഫയേഴ്സിനും നന്നായി ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഓരോ മാസത്തെയും നമുക്ക് കിട്ടാൻ പറ്റും. സെർച്ച് ചെയ്ത് കൊടുത്താൽ, യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കൊടുത്താൽ ഓരോ മാസത്തെയും കിട്ടാൻ പറ്റും. അപ്പോൾ അങ്ങനെ പഠിക്കുക. ഞാൻ കറണ്ട് അഫയേഴ്സ് എവിടെ നോക്കി പഠിക്കാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നൊരു കുട്ടി, ഞാൻ current affairs daily news paper വായിക്കുന്ന ശീലമുണ്ട്. അതുകൊണ്ട് ഡെയിലി സ്പോർട്സിലും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്ഡേറ്റ് ആയിട്ട് പോവും. പിന്നെ നമ്മുടെ സൈലം എൻട്രി യൂട്യൂബ് ചാനലുണ്ടല്ലോ, അവരുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ അവർ ഓരോ ദിവസത്തെയും കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ആയിട്ട് ഇടും. അപ്പോൾ ഞാൻ അതും ഒന്നും കൂടി പഠിക്കും. പഠിക്കാൻ പറ്റാത്തതാണ് ഞാൻ എഴുതി വെച്ച് പഠിക്കും. അങ്ങനെയാണ് പഠിക്കാറ്. ഇപ്പം ഞാൻ ഇന്ന് മാത്സ് ചെയ്ത കുറച്ച് ഇത് കണ്ടോ, ഇവിടെ അവിടെ ഇവിടെയൊക്കെ കുത്തി വരച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ഞാൻ ഇന്ന് മാത്സ് ചെയ്തതാണ്. അപ്പോൾ അത് അങ്ങനെയൊക്കെ ചെയ്ത് പഠിക്കുക കേട്ടോ. ചെയ്ത് പഠിച്ചാൽ തന്നെ നമുക്ക് യൂസ്ഫുൾ ആവുകയുള്ളൂ, നമുക്ക് തലയിൽ നിൽക്കുകയുള്ളൂ. ചിലവർക്ക് രാവിലെ എണീച്ച് പഠിക്കുക, ചിലവർ രാത്രി പഠിക്കുന്നവരുണ്ട്. അപ്പോൾ ഏത് സമയവും നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ സമയം നമുക്ക് വേണ്ടി മാറ്റി വയ്ക്കുക. കുറേ കാര്യങ്ങൾ ഒഴിവാക്കാനുള്ളതൊക്കെ ഒഴിവാക്കിയിട്ട് ഫോണ് കാര്യങ്ങൾ, നമ്മുടെ ഇൻസ്റ്റ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി വേണ്ട സോഴ്സ് മാത്രം, ഇപ്പോൾ യൂട്യൂബ് ആണെങ്കിൽ യൂട്യൂബ് മാത്രം, അല്ലെങ്കിൽ ടെലിഗ്രാം ചാനലാണെങ്കിൽ ഇത് രണ്ടും മാത്രം വെച്ചിട്ട് ബാക്കി വാട്സപ്പ് എന്താ വെച്ചാൽ കളയുക. കളഞ്ഞിട്ട് ഇതിന് വേണ്ടി മാത്രം ടൈം കൊടുത്ത് ഇപ്പം നമ്മൾ കഷ്ടപ്പെട്ട കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതൊക്കെ യൂസ് ചെയ്യാനുള്ളൊരു സമയം കിട്ടും. ഓക്കെ, വെറുതെ ഇരിക്കാൻ വരെ സമയം കിട്ടുമായിരിക്കും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി നമ്മളിപ്പോൾ കുറച്ച് കഷ്ടപ്പെടേണ്ടി വരും.
അപ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, നമുക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ കഷ്ടപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ടിരുന്ന് പഠിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസ് ഞാൻ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ PSC ബുള്ളറ്റിൻ്റെ ഒക്കെ കറണ്ട് അഫയേഴ്സൊക്കെ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വരും ദിവസങ്ങളിൽ ഇടുന്നതായിരിക്കും. പിന്നെ എന്റെ PSC journey ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മാക്സിമം ഈ ഒരു ഫ്രൈഡേക്കുള്ളിൽ ഞാൻ ഇടാൻ നോക്കാം. വീഡിയോ എടുത്തിട്ടില്ല, എടുക്കണേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ PYQൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ PDF, അതുപോലെ തന്നെ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ മെമ്പർഷിപ്പിൽ ഞാൻ ഇടുന്നതായിരിക്കും. നിങ്ങൾ ചാനലിൽ join ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, അപ്പോൾ അതും ശ്രദ്ധിക്കുക. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം, നിങ്ങൾ കയറി ചെക്ക് ചെയ്താൽ മതി. ഓക്കെ, കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ചാനലിൽ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഉണ്ടാവും. നമ്മുടെ ഹോം, വീഡിയോ, ഷോർട്ട്, പിന്നെ പോസ്റ്റ് ആയിരിക്കും. ആ പോസ്റ്റ് ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഫോട്ടോ ആണെങ്കിൽ ഫോട്ടോ, എന്തെങ്കിലുമൊക്കെ കാണിച്ചാൽ ലിങ്ക് ആണെങ്കിൽ അത്, അങ്ങനെയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അത് കയറി ഒന്ന് ജസ്റ്റ് നോക്കുക. നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ join ചെയ്യുക കേട്ടോ. ഓക്കെ, ഞാൻ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, നിങ്ങൾ join ചെയ്ത മെമ്പേഴ്സ് ഞാൻ ഇന്നലെയാണ് ഓപ്പൺ ചെയ്തത്. അപ്പോൾ അത് മെമ്പേഴ്സ് ആയിക്കഴിഞ്ഞാൽ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ join ചെയ്യാൻ അറിയാത്തവരാണെങ്കിൽ ജസ്റ്റ് എൻ്റെ അടുത്തൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി, എങ്ങനെ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ thank you.